ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുർത്തീനെ കുറിച്ചിട്ട് അറിയേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ ബ്ലൗസിന്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി കുർത്തിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ കുർത്തി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കണേ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇതിൽ നോക്കുന്നത് ചെസ്റ്റും വേസ്റ്റും. ഓക്കെ, ചെസ്റ്റും വേസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കുർത്തി എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതായത് എക്സാമ്പിളിനായിട്ട് ചെസ്റ്റ് മുപ്പത്തി എട്ടും ബസ്റ്റ് മുപ്പത് ഇഞ്ചും ആണെന്നുണ്ടെങ്കിൽ, അതായത് എട്ട് ഇഞ്ചാണ് ഇവിടെ വ്യത്യാസം വരുന്നത്. എട്ട് ഇഞ്ചൊക്കെ വ്യത്യാസം വരുമ്പോൾ നമുക്ക് അതിൽ ബാക്കിൽ സിബും കൂടി ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക? അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇതേ അളവിലായിരുന്നു ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കിൽ സിബും വേണ്ട ഷേപ്പും വേണം എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അപ്പൊ തന്നെ ആലോചിച്ചാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആർക്കെങ്കിലും അറി അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് അവർ ചെയ്യുമല്ലോ. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെസ്റ്റും വേസ്റ്റും തമ്മിൽ എപ്പോഴും ഒരു നാലിഞ്ച് വ്യത്യാസം വരുന്ന പോലെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് ബാക്കിൽ സിബ് ഇല്ലാത്ത സമയത്താണ് കേട്ടോ പറയുന്നത്. ബാക്കിൽ സിബ് വേണ്ടാന്ന് കസ്റ്റമർ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെസ്റ്റും വേസ്റ്റും തമ്മിൽ നാലിഞ്ച് വ്യത്യാസം വരുന്ന പോലെ നോക്കുക. ഇത് പറയാൻ കാരണം നമുക്കിപ്പോ ചെസ്റ്റ് ചെറുതായിട്ട് വേസ്റ്റ് വലുതാണെങ്കിൽ വേഗം ഈ ഒരു ഗാർമെന്റ് ഉള്ളിൽ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ഇതേ ചെസ്റ്റ് കൂടുതലായിട്ടും വേസ്റ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ മുപ്പത്തിയെട്ട് സൈസ് ചെസ്റ്റിന് കടന്നിട്ട് ഈ ഒരു മുപ്പതിഞ്ച് വേസ്റ്റിന് വരാൻ പറ്റില്ല. ഓക്കെ, അതേ ഒരു നാലഞ്ച് വ്യത്യാസത്തിലാണ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഇടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കുർത്തി ഇടാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും എത്ര തന്നെ വേസ്റ്റ് കൂടുതലാണെങ്കിലും നമ്മളൊരു നാലിഞ്ച് കുറച്ചിട്ടുള്ള പോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ എനിക്കിവിടെ മുപ്പത്തിയെട്ട് ഇഞ്ചാണ് ചെസ്റ്റ്. അപ്പൊ ഞാൻ മുപ്പത്തിയെട്ടിൽ നിന്നും മൈനസ് നാലിഞ്ച് ചെയ്തിട്ട് വേസ്റ്റിന്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചെസ്റ്റ് മുപ്പത്തിയെട്ടാണ്. അപ്പൊ ഞാൻ വേസ്റ്റ് വേസ്റ്റിലേക്ക് വരുമ്പോൾ മൈനസ് നാലിഞ്ച് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പൊ ബാലൻസ് ഉള്ള അളവിനെ നമ്മൾ ടക്കായിട്ട് പിടിക്കണം. ഓക്കെ, ഫ്രണ്ടിലും ബാക്കിലും ടക്ക് എടുത്ത് കൊടുക്കണം. ടക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഒരു സൈഡ് അര ഇഞ്ചുള്ള ടക്കാണ് പിടിക്കുക. അപ്പൊ ഫ്രണ്ട് സൈഡ് തന്നെ നമുക്ക് ഒരു ഇഞ്ച് ടക്കിന് പോവും, ബാക്ക് സൈഡും ഒരു ഒരു ഇഞ്ച് ടക്കിന് പോവും. അപ്പൊ ടോട്ടലായിട്ട് നമുക്ക് രണ്ട് ഇഞ്ചായിരിക്കും ടക്കിനായിട്ട് കിട്ടുക. ബാലൻസ് വരുന്ന ഇഞ്ചസ് ലൂസായിട്ട് തന്നെ അവിടെ കിടക്കും. നമുക്ക് ആ ഒരു ഷേപ്പും കിട്ടി. അതായത് ഒരുപാട് ഫിറ്റ് അല്ല പറയുന്നത്, നമുക്ക് ബോഡി അതായത് കുർത്തി ഇട്ടിട്ട് കാണുമ്പോൾ ആ ഒരു ഷേപ്പും കിട്ടും. അതേപോലെ ബാക്കിൽ സിബ് ഇല്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഷേപ്പ് ആക്കി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബോഡിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരണ്ടേ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അവർക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സിബ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫിറ്റിങ്ങിൽ ഇതേ അളവ് തന്നെ, അതായത് ചെസ്റ്റ് മുപ്പത്തിയെട്ടും വേസ്റ്റ് നമുക്ക് മുപ്പതും ചെയ്ത് കൊടുക്കാം. സിബ് ഉള്ളതുകൊണ്ട് അവരിട്ടിട്ട് ബാക്കിൽ സിബ് ഇടുമ്പോൾ ആ ഒരു ഫിറ്റിംഗ് അവർക്ക് കിട്ടും. സിബ് ഇല്ലാത്ത ഇതിലാണ് കേട്ടോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ചെസ്റ്റും വേസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസം വരുമ്പോഴാണ് പറഞ്ഞത്. ഇതേ നിങ്ങൾ ഒരു ചെസ്റ്റ് മുപ്പത്തി എട്ടും എട്ടും വേസ്റ്റ് മുപ്പത്തി അഞ്ചും ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു നാലിഞ്ച് കുറയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു കുർത്തി നമ്മുടെ ബോഡിയിൽ സിമ്പിളായിട്ട് കടന്നു വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു അളവ് തന്നെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നാലിഞ്ചിൽ കൂടുതലായിട്ട് അളവ് വരുമ്പോൾ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടതാണ് നമ്മുടെ സ്ലിറ്റ് എവിടെയാ മാർക്ക് ചെയ്യാന്നുള്ളത്. അതായത് ഷോൾഡർ ടു സ്ലിറ്റിന്റെ ഇറക്കമായിരിക്കും അടുത്തതായിട്ട് വരുന്ന സംശയം, ഇത് എവിടെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. ഓരോ ആൾക്കാരും ഓരോ രീതിക്കാണ് സ്ലിറ്റിന്റെ അളവ് കൊടുക്കുക. ഇപ്പൊ ഒരു കുർത്തിക്ക് ഇത്ര അളവേ വേണ്ടൂ എന്നുള്ളതില്ല, അത് കസ്റ്റമറിന്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്യുക. അപ്പൊ അതെങ്ങനെ എടുക്കാന്നുള്ളത് പറയാട്ടോ. അപ്പൊ നമ്മൾ അതിനായിട്ട് അളവ് ചുരിദാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ തൊട്ടിട്ട് സ്ലിറ്റ് വരെയുള്ള ഇറക്കം എടുക്കാം. അതല്ല കസ്റ്റമറിന്റെ ബോഡിയിൽ നിന്നാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിന്റെ മിഡ് പോയിന്റ് എന്നാണ് അളവെടുക്കേണ്ടത്. അതായത് ഫുൾ ഷോൾഡറിന്റെ അല്ല, കസ്റ്റമർ ഇട്ടിട്ടുള്ള ആ ഒരു ഗാർമെന്റിന്റെ ചെറിയ ഷോൾഡർ ഉണ്ടല്ലോ, ആ ചെറിയ ഷോൾഡറിന്റെ സെന്റർ ഭാഗത്തു നിന്നാണ് എടുക്കേണ്ടത്. അവിടെ നിന്നും ടേപ്പ് വെച്ചിട്ട് നമ്മുടെ സീറ്റ് ഏരിയ ഉണ്ടല്ലോ, സീറ്റ് ഏരിയയുടെ രണ്ട് ഇഞ്ച് മുകളിലേക്കാണ് എടുക്കേണ്ടത്. ഓക്കെ, അതായത് ഷോൾഡറിന്റെ സെന്റർ ഭാഗത്ത് ടേപ്പ് വെക്കുക. എന്നിട്ട് നമ്മുടെ ബ്രസ്റ്റിന്റെ മുകളിൽ കൂടെ ട്രാവൽ ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ സീറ്റ് ഏരിയ, അതായത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം, ആ ഒരു അളവ് എവിടെയാണോ വരുന്നത് ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള അളവ് എടുത്തിട്ട് അതിൽ നിന്നും രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് സ്ലിറ്റിന്റെ ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് ഇഞ്ച് എന്നുള്ളത് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ആ സീറ്റ് ഏരിയയുടെ അളവിൽ നിന്നും താഴേക്കായിട്ട് സ്ലിറ്റ് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെതായ ലൂസ് കൊടുക്കണം. ആ സീറ്റ് ഏരിയ എത്രയാണോ അതിൻ്റെ ആ ഒരു റൗണ്ട് ഈ സെലവൻസ് ഒക്കെ കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. നോർമലായിട്ട് നമ്മളിപ്പോൾ വരുന്ന സ്ലിറ്റ് കുർത്തിയൊക്കെ കറക്റ്റ് ഈ പറഞ്ഞ പോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്ലിറ്റിൻ സീറ്റ് ഏരിയ എവിടെയാണോ അവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് മുകളിലേക്കായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ലിറ്റഡ് കുർത്തിയുടെ ഒരു ഫിനിഷിങ്ങും ഭംഗിയൊക്കെ നമുക്ക് അതിൽ കിട്ടും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് വേസ്റ്റ് റൗണ്ട് എവിടെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ്. വേസ്റ്റ് റൗണ്ടും നേരത്തെ പറഞ്ഞ പോലെ അളവ് ചുരിദാർ ഉണ്ടെങ്കിൽ നമുക്ക് അളവ് ചുരിദാറിൽ ആ ഒരു ഷേപ്പ് എവിടെയാണോ വരുന്നത് ആ ഒരു അളവ് എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നോർമലായിട്ട് വരുന്ന അളവാണ് പതിമൂന്ന് ഇഞ്ച്, അതല്ലെങ്കിൽ പതിമൂന്നര, പതിനാല്, പതിനാലര, അങ്ങനെ ഓരോ ആൾക്കാരുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് ഈ ഒരു ഷേപ്പ് ലൈനിന്റെ. ഇനി കസ്റ്റമറിന്റെ ബോഡിയിൽ നിന്നാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡറിന്റെ അവിടെ നിന്ന് ഇതേപോലെ നടുവിലത്തെ ഷോൾഡർ, ചെറിയ ഷോൾഡറിന്റെ നടുഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് കസ്റ്റമറിന്റെ കൈ ഒന്ന് ഇതേപോലെ ഫോൾഡ് ചെയ്യാൻ പറയുക. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ മുട്ടുകൈ നമ്മുടെ ഹിപ്പിന്റെ ഏത് ഭാഗത്തായിട്ടാണോ വരുന്നത് അതാണ് നമ്മുടെ വേസ്റ്റ് ലൈനായിട്ട് വരുന്നത്, ഷേപ്പ് ലൈനായിട്ട് വരുന്നത്. ഓരോ ആൾക്കാരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് അത് മാറ്റം വരും. അതല്ലെങ്കിൽ ഹൈറ്റ് കുറവുള്ളവർക്ക് പതിമൂന്ന് പതിമൂന്നര ഇഞ്ച് വെച്ചാൽ മതിയാവും. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് പതിനാല് പതിനാലര പതിനഞ്ച് വരെ വരാട്ടോ. ആ ഒരു അളവിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന അളവ് ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതല്ലാതെ തയ്യൽ തുമ്പിൻ്റെ ഒപ്പം ചേർത്തിട്ടാണ് ഈ ഒരു അളവ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷേപ്പ് ലൈനിൻ്റെ സ്ഥലം മാറിപ്പോവും. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് പറയുന്നത് ടക്കിൻ്റെ ആണ്. ഓക്കെ, നമുക്ക് കുർത്തിയിൽ നല്ല ഷേപ്പ് കിട്ടാൻ മെയിനായിട്ട് വേണ്ടതാണ് ഷേപ്പ് ടക്ക് എന്നുള്ളത്. ഈ ഷേപ്പ് ടക്ക് പിടിക്കാതെ നമ്മൾ കുർത്തി ഇടുമ്പോഴും അതല്ലാതെ ടക്ക് പിടിച്ചിട്ട് ഇടുമ്പോഴും നമുക്ക് നല്ല വ്യത്യാസം അറിയാം. അപ്പൊ ആ ടക്ക് പിടിക്കാനും നമ്മൾ ബ്ലൗസിൽ യൂസ് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്. നമ്മൾ ബ്ലൗസിൽ ഷോൾഡർ ടു ബി പി പോയിന്റും അതേപോലെ B P to B P പോയിന്റും എടുക്കും. രണ്ട് ബ്രസ്റ്റ് തമ്മിലുള്ള വ്യത്യാസം ആ ഒരു അളവ് എടുക്കുമല്ലോ. അതേപോലെ തന്നെയാണ് നമ്മൾ കുർത്തിയിലും എടുക്കേണ്ടത്. ഷോൾഡറിന്റെ അവിടെ നിന്ന് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള ഇറക്കം എത്രയാണോ ആ അളവ് മാർക്ക് ചെയ്യുക. ഇപ്പൊ ഒമ്പത് ഒമ്പതര ഇഞ്ച് ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു അര ഇഞ്ച് താഴേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് രണ്ട് ബ്രസ്റ്റ് പോയിന്റിലും ഇടയിലുള്ള അളവാണ് വേണ്ടത്. അപ്പൊ അത് എത്രയാണോ, ഇപ്പൊ ഏഴ് ഇഞ്ച് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പകുതി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പൊ അതേപോലെ മൂന്നര ഇഞ്ച് ഇത് ഇവിടെയും കുർത്തിയിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതില് നമ്മൾ ഈ അലവൻസ് ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് എവിടെയാണോ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഷോൾഡർ തൊട്ടിട്ട് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള ഇറക്കം മാത്രം അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ടക്കിന്റെ ഇറക്കം അറിയണം. ടക്കിന്റെ ഇറക്കം അറിയാനായിട്ട് നമ്മുടെ സ്ലിറ്റിന്റെ ആ ഒരു ലൈൻ എവിടെയാണോ അതിൽ നിന്നും ഒന്നര ഇഞ്ച് തൊട്ടിട്ട് രണ്ട് ഇഞ്ച് വരെ മുകളിലേക്കാക്കിയിട്ട് മാത്രം ഈ ഒരു ഷേപ്പ് ലൈന് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ടക്ക് ലൈന് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. അതല്ലാതെ നമ്മൾ ഈ ഒരു സ്ലിറ്റിന്റെ ആ ഒരു ലൈനിലോ അതിന്റെ താഴേക്കോ ഈ സ്ലൈ ഷേപ്പിന്റെ ആ ഒരു ലൈന് വരുമ്പോൾ നമുക്ക് ബാക്ക് സൈഡ് കാണുമ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ തോന്നും. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് നമ്മുടെ സ്ലിറ്റിന്റെ ആ ഒരു ലൈൻ എവിടെയാണോ അതിൽ നിന്നും ഒന്നര ഇല്ലെങ്കിൽ രണ്ട് ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്തിട്ട് ആ ലൈന് വരച്ചു കൊടുക്കുക. ഓക്കെ, ചെയ്യുന്നത് അതേപോലെ നമ്മൾ ഷേപ്പ് എടുക്കുമ്പോൾ ഈ രണ്ട് ലൈനിലും സെന്ററിൽ നിന്നും ഒരിക്കലും ഷേപ്പ് എടുക്കരുത്. നമ്മുടെ വേസ്റ്റ് റൗണ്ട്, ഓക്കെ, ഈ ഒരു ലൈനിലേക്ക് നമ്മുടെ ഷേപ്പ് ലൈനിലേക്ക് വേസ്റ്റ് റൗണ്ടിന്റെ ലൈൻ എവിടെയാണോ വരുന്നത് ഇവിടെയാണ് നമ്മൾ ആ ഒരു കാലിഞ്ച് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് കൊടുക്കേണ്ടത്. അതല്ലാതെ ഈ ലൈനിന്റെ സെന്റർ ഭാഗത്ത് ഷേപ്പ് കൊടുക്കരുത്. ഇതേപോലെ നമ്മൾ അര ഇഞ്ചാണ് ടോട്ടലായിട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും കാലിഞ്ച് കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ടക്ക് വരച്ചു കൊടുക്കുക. ആ വേസ്റ്റ് ലൈനിലായിരിക്കണം ആ ഷേപ്പ് വരാനായിട്ട്. അങ്ങനെ വരുമ്പോഴേ നമ്മുടെ ബസ്റ്റിന്റെ ഷേപ്പ് എടുത്ത് കാണുള്ളൂ. അതേപോലെ വേസ്റ്റിന്റെ അവിടെയും ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇതേപോലെ ഇവിടെ നിന്ന് ചെറുതായിട്ട് അടി സ്റ്റിച്ച് ചെയ്യാൻ അറിയാലോ. ഇവിടെ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ഒരു ഭാഗം കഴിഞ്ഞ് ഇവിടേക്ക് പോയിന്റ് ചെയ്ത് കൊണ്ടുവരാം. ഇങ്ങനെയാണ് നമ്മൾ ടക്ക് പിടിക്കാറ്. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോയി. അപ്പൊ ഇതിന്റെ പാർട്ട് ടു വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് കൂടാതെ എന്തെങ്കിലും കുർത്തിയിൽ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. ഇനി വരുന്ന വീഡിയോസിൽ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.